എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ജ്യോതിരാജ് ആസ്ട്രോളജിക്കൽ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മകം മുതൽ കേട്ട വരെയുള്ള 9 നക്ഷത്രക്കാരുടെ ധനുമാസത്തിലെ, അതായത് 16/12/2024 മുതൽ 13/1/2025 വരെയുള്ള സമ്പൂർണ്ണ ഗ്രഹചാര ഫലങ്ങളെക്കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. 15/12/2024 ഞായറാഴ്ച രാത്രി 10:11 സൂര്യൻ അതിൻ്റെ ബന്ധുക്ഷേത്രമായ വൃശ്ചികൻ രാശിയിൽ നിന്ന് മറ്റൊരു ബന്ധുക്ഷേത്രമായ ധനുരാശിയിലേക്ക് രാശി പരിവർത്തനം നടത്തുകയാണ്. ഈ ധനുമാസത്തിൽ തന്നെ ഇംഗ്ലീഷ് പുതുവർഷമായ 2025 തുടങ്ങുന്നു. ധനുമാസത്തിൽ സൂര്യനെ കൂടാതെ മറ്റ് രണ്ട് ഗ്രഹങ്ങൾ കൂടി രാശി പരിവർത്തനം നടത്തുന്നുണ്ട്. 28/12/2024 ശനിയാഴ്ച രാത്രി 11:36 ശുക്രൻ മകരം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്കും 4/1/2025 ശനിയാഴ്ച പകൽ 12:01 ബുധൻ വൃശ്ചികം രാശിയിൽ നിന്നും ധനുരാശിയിലേക്കും രാശി പരിവർത്തനം നടത്തുന്നുണ്ട്. ഇനി മകം മുതൽ കേട്ട വരെയുള്ള 9 നക്ഷത്രക്കാരുടെ ധനുമാസത്തിലെ സമ്പൂർണ്ണ ഗ്രഹചാരഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി മകം, പൂരം, ഉത്രം ഒന്നാം പാദം എന്നീ ചിങ്ങക്കൂറിൽ ജനിച്ച രണ്ടേകാൽ നക്ഷത്രക്കാരെക്കുറിച്ച് നോക്കാം. ഈ നക്ഷത്രക്കാർക്ക് ധനുമാസത്തിൽ സൂര്യൻ, ശനി, വ്യാഴം, രാഹു, കേതു, ചൊവ്വ, ശുക്രൻ എന്നീ 7 ഗ്രഹങ്ങളും അനിഷ്ടഭാവങ്ങളിലും ബുധൻ 3/1/2025 വരെ ഇഷ്ടഭാവത്തിലും അതിനുശേഷം അനിഷ്ടഭാവത്തിലും സഞ്ചരിക്കുന്നതിനാൽ ധനുമാസം ഇവർക്ക് അത്ര നല്ല സമയമല്ല. ഈ സമയം സ്ഥലം മാറ്റത്തിനോ തൊഴിൽ നഷ്ടത്തിനോ വീട് മാറി താമസിക്കുന്നതിനോ ഉള്ള സാധ്യതയും ഏതെങ്കിലും വിധത്തിൽ ധനനഷ്ടത്തിനും തൊഴിൽ മാന്ദ്യത്തിനും ഗുരുജനങ്ങളുമായുള്ള നീരസത്തിനോ സാഹചര്യം ഉണ്ടാകുന്നതാണ്. ഈ മാസം ഭാഗ്യം വേണ്ട വിധത്തിൽ തുണയ്ക്കില്ല. കണ്ടകശനി സമയം കൂടിയാകയാൽ കളത്രവുമായോ മറ്റ് സ്വജനങ്ങളുമായോ അഭിപ്രായ വ്യത്യാസങ്ങൾക്കും സഞ്ചാരക്ലേശങ്ങൾക്കും തന്നേക്കാൾ താഴ്ന്ന പടിയിലുള്ളവരുമായുള്ള സംസർഗം മൂലം അപമാനങ്ങൾക്കും സാധ്യതയുണ്ട്. രോഗക്ലേശങ്ങൾക്കും പ്രത്യേകിച്ച് നേത്രരോഗം, ഉഷ്ണാധിക്യം എന്നിവയ്ക്കും സാധ്യതയും ശത്രുക്കളിൽ നിന്നോ കള്ളന്മാരിൽ നിന്നോ ഉള്ള ഉപദ്രവവും കാണുന്നുണ്ട്. അതിനാൽ ആരുമായും കൂടുതൽ വാഗ്വാദങ്ങൾക്ക് പോകാതെയും ജോലിയിൽ അലസത കൂടാതെയും ബിസിനസ്സിലും മറ്റും കൂടുതൽ ധനമിറക്കാതെയും ആരോഗ്യകാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചും ജീവിക്കുക.
3/1/2025 വരെ ബുധൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ചെറിയ തോതിൽ ധനം ലഭിക്കുന്നതിനും ബന്ധുക്കളിൽ നിന്നും കുടുംബത്തിൽ നിന്നും മറ്റുമുള്ള സുഖാനുഭവങ്ങളും ഉണ്ടാകാവുന്നതാണ്. ധനുമാസം നവഗ്രഹ കീർത്തനങ്ങൾ ഭക്തിയോടെ ജപിച്ചും മഹാദേവൻ, മഹാവിഷ്ണു, ശാസ്താവ് എന്നിവരെ ഭജിച്ചും ദോഷശാന്തി വരുത്താവുന്നതാണ്. രണ്ടാമതായി ഉത്രം നക്ഷത്രത്തിൻ്റെ 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്തിര 1, 2 പാദങ്ങൾ എന്നീ കന്നിക്കൂറിൽ ജനിച്ച 2.25 നക്ഷത്രക്കാർക്ക് ധനുമാസം ഗുണഫലങ്ങൾ കൂടിയും ദോഷഫലങ്ങൾ കുറഞ്ഞും അനുഭവത്തിൽ വരുന്ന മാസമാണ്. ഇവർക്ക് വ്യാഴം, ശനി, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ ഇഷ്ടഭാവത്തിലും ബുധൻ 3/1/2025 വരെ അനിഷ്ടഭാവത്തിലും അതിനുശേഷം ഇഷ്ടഭാവത്തിലും ശുക്രൻ 7/12/2024 വരെ ഇഷ്ടഭാവത്തിലും അതിനുശേഷം അനിഷ്ടഭാവത്തിലും സൂര്യൻ, രാഹു, കേതു എന്നിവർ അനിഷ്ടഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ ഇവർക്ക് ധനുമാസത്തിൽ ഭാഗ്യവർദ്ധനവിനും പിതൃജനങ്ങളിൽ നിന്നും ഗുരുക്കന്മാരിൽ നിന്നും ജ്യേഷ്ഠ സഹോദരങ്ങളിൽ നിന്നുമുള്ള ഗുണാനുഭവങ്ങൾക്കും ധനലാഭം സിദ്ധിക്കുന്നതിനും സന്താനങ്ങളെ കൊണ്ടുള്ള സന്തോഷത്തിനും അവർക്ക് പുരോഗതി ഉണ്ടാകുന്നതിനും ധാർമ്മികമായ കാര്യങ്ങൾ നടപ്പിൽ വരുത്തുന്നതിനും കാര്യഗുണത്തിനും രോഗങ്ങൾ മൂലം ബുദ്ധിമുട്ടുന്നവർക്ക് അതിൽ ശമനം ഉണ്ടാകുന്നതിനും ശത്രുക്കളെ പരാജയപ്പെടുത്തുന്നതിനും കോടതി വ്യവഹാരങ്ങൾ നടക്കുന്നവർക്ക് അതിൽ വിജയം വരിക്കുന്നതിനും തൊഴിൽ ലഭ്യതയ്ക്കും ബന്ധുസുഖം, കുടുംബസുഖം എന്നിവയ്ക്കും സന്തോഷ അനുഭവങ്ങൾക്കും സാധ്യതയുള്ള മാസമാണ്. ഇവർ കളത്രവുമായി കലഹമുണ്ടാക്കാതെയും അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാതെയും മാനഹാനി ഉണ്ടാകാതെയും കുറച്ച് ശ്രദ്ധ പുലർത്തിയാൽ ഈ മാസം നല്ല മാസമായിരിക്കും. മൂന്നാമതായി ചിത്തിര 3, 4 പാദങ്ങൾ, ചോതി, വിശാഖം 1, 2, 3 പാദങ്ങൾ എന്നീ തുലാക്കൂറിൽ വരുന്ന 2.25 നക്ഷത്രക്കാർക്ക് ഉണ്ടാകാവുന്ന ധനുമാസ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവർക്ക് ധനുമാസത്തിൽ വ്യാഴം, ശനി, ചൊവ്വ, കേതു എന്നിവർ അനിഷ്ടഭാവത്തിലും ബുധൻ 3/1/2025 വരെ ഇഷ്ടഭാവത്തിലും അതിനുശേഷം അനിഷ്ടഭാവത്തിലും സൂര്യൻ, ശുക്രൻ എന്നിവർ ഇഷ്ടഭാവത്തിലും സഞ്ചരിക്കുന്നതിനാൽ ഗുണദോഷ സമ്മിശ്രമായിരിക്കും അനുഭവത്തിൽ വരുന്നത്. ഈ മാസം സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാതെയും എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനും ശത്രുനാശത്തിനും ബന്ധുക്കളുമായുള്ള സൗഹൃദത്തിനും ജനങ്ങളിൽ നിന്നുമുള്ള സ്നേഹാദരങ്ങൾ ലഭിക്കുന്നതിനും പ്രതാപത്തോടെ ഇരിക്കുന്നതിനും സന്താനങ്ങളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങൾക്കും സാധ്യതയുണ്ട്. എന്നാൽ ഈ മാസം കർമ്മരംഗത്ത് എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടാകുന്നതിനും അതുമൂലമുള്ള മനോവ്യസനത്തിനും സാധ്യതയുള്ളതിനാൽ കർമ്മക്ഷതി ഉണ്ടാകാതെ സൂക്ഷിക്കുക.
അതുപോലെ ആരോഗ്യകാര്യത്തിൽ കുറച്ച് ശ്രദ്ധ പുലർത്തുകയും ചെയ്യുക. ദോഷഫലങ്ങൾ കൂടുതലായി അനുഭവത്തിൽ വരികയാണെങ്കിൽ മഹാവിഷ്ണു, സുബ്രഹ്മണ്യൻ എന്നിവരെ ഭക്തിയോടെ ഭജിക്കുകയും നവഗ്രഹ കീർത്തനങ്ങൾ ജപിക്കുകയും ചെയ്യുക. നാലാമതായി വിശാഖം നാലാം പാദം, അനിഴം, കേട്ട എന്നീ വൃശ്ചികക്കൂറിൽ ജനിച്ച രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് വ്യാഴം, ശുക്രൻ, കേതു എന്നിവർ ഇഷ്ടഭാവത്തിലും ബുധൻ 3/1/2025 വരെ അനിഷ്ടഭാവത്തിലും അതിനുശേഷം ഇഷ്ടഭാവത്തിലും ശനി, സൂര്യൻ, ചൊവ്വ, രാഹു എന്നീ ഗ്രഹങ്ങൾ അനിഷ്ടഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ ഇവർക്ക് ധനുമാസത്തിൽ പല പ്രകാരത്തിലുള്ള ധനധാന്യം സിദ്ധിക്കുന്നതിനും സ്ത്രീസുഖത്തിനും സ്ഥാനലാഭത്തിനും ഗൃഹസുഖത്തിനും വിനോദ സഞ്ചാരങ്ങൾക്കും കളത്ര സൗഖ്യത്തിനും ബിസിനസ്സിൽ പുരോഗതിക്കും സ്ഥാനലാഭത്തിനും ജനങ്ങളിൽ നിന്നുമുള്ള സ്നേഹബഹുമാനങ്ങൾ സിദ്ധിക്കുന്നതിനും പ്രതാപശക്തിയോടുകൂടി ഇരിക്കുന്നതിനും ബന്ധുക്കളുമായി സൗഹൃദത്തിൽ കഴിയുന്നതിനും കാര്യജയത്തിനും സാധ്യതയുള്ള മാസമാണെങ്കിൽ കൂടി കണ്ടകശനി സമയമായതിനാൽ വാഹനങ്ങൾ സൂക്ഷിച്ച് ഓടിക്കുകയും ഗൃഹാന്തരീക്ഷം മലീമസപ്പെടുത്താതെയും ജനങ്ങളാൽ വഞ്ചിക്കപ്പെടാതെ കരുതലെടുക്കുകയും സന്താനക്ലേശം ഉണ്ടാകാതെ ശ്രദ്ധിക്കുകയും വേണം. ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരികയാണെങ്കിൽ മഹാദേവൻ, ശാസ്താവ്, സുബ്രഹ്മണ്യൻ എന്നിവരെ ഭക്തിപൂർവ്വം ഭജിക്കുകയും നവഗ്രഹ കീർത്തനങ്ങൾ ജപിക്കുകയും ചെയ്യുക. ധനുമാസത്തിൽ നല്ല നക്ഷത്രദശാ സമയമോ അപഹാര സമയമോ നടക്കുന്നവർക്കും ഈ ഗ്രഹങ്ങൾ ഇപ്പോൾ നിൽക്കുന്ന രാശിയിൽ ജനനസമയം അവർക്ക് അഷ്ടവർഗത്തിൽ അഞ്ചോ അതിലധികമോ അക്ഷങ്ങളോടുകൂടി നിൽക്കുന്നവർക്കും ഇവർ യോഗാരക ഗ്രഹങ്ങളായി ഇഷ്ടഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നവർക്കും ദോഷഫലങ്ങൾ കാര്യമായി അനുഭവത്തിൽ വരാതെയും ഗുണഫലങ്ങളുള്ളവർക്ക് അത് നല്ലതുപോലെ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇനി ഇന്നത്തെ ചോദ്യോത്തരത്തിലേക്ക് കടക്കാം. ഇന്നത്തെ ചോദ്യം ശനി രാജയോഗത്തിലേക്ക് എന്ന വീഡിയോയ്ക്ക് താഴെ തൃശ്ശൂരിലെ ഇരിങ്ങാലക്കുടയിൽ നിന്നും ഉഷാ പ്രദീപാണ് ചോദിച്ചിരിക്കുന്നത്. മകൻ്റെ ജോലി, വിവാഹം എന്നിവയെക്കുറിച്ചാണ് ചോദ്യം. മകൻ്റെ ജാതകപ്രകാരം നല്ല ജോലി സാധ്യതയുള്ള ജാതകമാണ്. വിദേശ ജോലിയോ സർക്കാർ ജോലിയോ കിട്ടാം. ബിസിനസ് ചെയ്യാനും നല്ല ജാതകമാണ്. എന്നാൽ അമാവാസി തിഥിയിൽ ജനിക്കുകയാൽ ചന്ദ്രന് പക്ഷബലം തീരെയില്ല. ഷഡ്വർഗത്തിലും ബലഹീനനാണ്. ചന്ദ്രൻ മാരകാധിപനാകയാൽ രത്നധാരണം ഉചിതമല്ല. അതിനാൽ ജന്മനക്ഷത്ര ദിവസമോ അമാവാസി തിഥിയിലോ ഭദ്രാദേവിയെ പ്രീതിപ്പെടുത്തുന്ന വഴിപാടുകൾ നടത്തുക. ജാതകത്തിൽ പഞ്ചമഹാപുരുഷ യോഗമായ ഹംസയോഗം, കേസരിയോഗം എന്നിവയുണ്ടെങ്കിലും വ്യാഴം ഷഡ്വർഗത്തിൽ ബലഹീനനാണ്. വ്യാഴം കളത്രസ്ഥാനാധിപനും കർമ്മസ്ഥാനാധിപനുമാകയാൽ പാർശ്വഫലങ്ങൾ നോക്കിയറിഞ്ഞ ശേഷം കുഴപ്പമില്ല എങ്കിൽ മഞ്ഞ പുഷ്യരാഗരത്നം ധരിച്ച് വ്യാഴത്തെ ബലപ്പെടുത്തുന്നത് നല്ലതായിരിക്കും.
രത്നധാരണ വിധിയെക്കുറിച്ചുള്ള വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണുക. 22/7/2009 മുതൽ 21/7/2029 വരെ ശുക്രദശാ സമയമാണ്. 12-ാം ഭാവത്തിൽ സ്വക്ഷേത്രം നൽകുന്ന ശുക്രന്റെ മഹാദശയായതിനാൽ ജോലി കിട്ടുകയും വിവാഹം നടക്കുകയും ചെയ്യുന്ന സമയമാണ്. 22/7/2025 മുതൽ 21/5/2028 വരെയുള്ള സമയവും ജോലിയിൽ പുരോഗതിക്കും ധനലാഭത്തിനും സാധ്യതയുള്ള സമയമാണ്. ഇപ്പോൾ ഏഴര ശനി സമയമാകയാൽ അയ്യപ്പ ക്ഷേത്രത്തിൽ ശനിയാഴ്ച ദിവസം നീരാഞ്ജന വഴിപാട് നടത്തി ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരാതെ സൂക്ഷിക്കുക. അതുപോലെ അയ്യപ്പ കീർത്തനങ്ങളും ഭക്തിയോടെ ജപിക്കുക. ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.